നമസ്കാരം. നമ്മൾ ഒരുപാട് ഒരുപാട് ചിന്തിക്കുന്ന ആളുകളാണ്. ആവശ്യമുള്ളതിനെക്കുറിച്ചും ചിന്തിക്കും, ആവശ്യമില്ലാത്തതിനെക്കുറിച്ചും ചിന്തിക്കും, അല്ലേ? ചിന്തിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടണമെന്ന് ഏതെങ്കിലും തരത്തിലുള്ള നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധവുമില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ചിന്തിച്ചാൽ ഒരന്തവുമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്ന് ആളുകൾ കളിയാക്കിയൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലേ? അതേപോലെയോ ചിന്തകൾ ചിലന്തികരാവരുത് എന്ന് പറയുന്നത്, ചിന്തകൾ ചിലന്തികൾ ആവരുത്, അതും പറയാറുണ്ട്, അല്ലേ? ചിന്തകൾ ചിലന്തികളായി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? മനസ്സിലിങ്ങനെ വല കൂട്ടി വല കൂട്ടി വല കൂട്ടി അവസാനം നമ്മുടെ മനസ്സിനെ ആ വലയിൽ നിന്ന് മോചനം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്കും വരും. പിന്നെ ചിന്തയെക്കുറിച്ച് വീണ്ടും ഒരു ചൊല്ല് കേട്ടിട്ടുള്ളത്, ഞാൻ കേട്ടിട്ടുള്ളതെന്നറിയാവോ? ചിന്തകൾ ചിതയേക്കാൾ ഭയാനകമെന്ന് കേട്ടിട്ടുണ്ട്. ചിന്തകൾ ചിതയേക്കാൾ ഭയാനകമെന്നും കേട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചിത നമുക്കറിയാം, മൃതശരീരത്തെ ദഹിപ്പിക്കുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ചിത എന്ന് പറയുന്നത്. അപ്പോൾ ചിന്തകൾ ചിതയേക്കാൾ ഭയാനകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് ചോദിച്ചാൽ എന്തായിരിക്കാം? ചിന്തകൾ ചിതയേക്കാൾ ഭയാനകം. ചിത മൃതശരീരത്തെയാണ് ദഹിപ്പിക്കുന്നതെങ്കിൽ ചിന്തകൾ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ജീവനുള്ള ഒരു ശരീരത്തിനെയാണ്. അതുകൊണ്ടാണ് ചിന്തകൾ കൂടുമ്പോൾ ആളുകൾക്ക് മനപ്രയാസമുണ്ടാവുന്നത്, അല്ലേ? പലപ്പോഴും ഡിപ്രഷനുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ അമിതമായ ചിന്ത എന്ന് പറയുന്നത് പലതരത്തിലുള്ള കുഴപ്പങ്ങളും സൃഷ്ടിക്കുന്ന ഒന്നാണ്. അത് പോസിറ്റീവായിട്ടുള്ള ചിന്തയുണ്ട്, അല്ലേ? നെഗറ്റീവായിട്ടുള്ള ചിന്തകളുമുണ്ട്. ഏത് തരത്തിലുള്ള ചിന്തകളാണ് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായിട്ട് വരുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ് ആരോഗ്യത്തിന് ഹാനികരമായിട്ട് വരുന്നതെന്നേ പറയുകയുള്ളൂ. പോസിറ്റീവായിട്ടുള്ള ചിന്തകളെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന് മാത്രമല്ല, ഈ ലോകത്തിന് തന്നെ എന്താണ് ഒരുപാട് ഒരുപാട് പുതിയ പുതിയ നല്ല സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെ? പോസിറ്റിവിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം, പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കാം. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് ചിലപ്പോൾ ഉത്തരം കിട്ടണം എന്നൊന്നുമില്ല, അല്ലേ? അപ്പോൾ അങ്ങനെ നോക്കിയാൽ ചില ഉത്തരമില്ലാത്ത ചോദ്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ ഉണ്ടാവും. അങ്ങനെ എൻ്റെ മനസ്സിൽ വന്നിട്ടുള്ള കുറച്ച് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ചിലപ്പോൾ ഉത്തരം കണ്ടേക്കാം. എനിക്ക് ആ ഉത്തരം കണ്ടെത്തുവാൻ മാത്രമുള്ള അറിവോ പക്വതയോ പാകതയോ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഈ പറയുന്ന ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഈ ചിന്തകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ എന്താണ്, എനിക്കറിയാൻ പാടില്ലാത്ത ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് അറിവുകൾ എന്ന് പറയുന്നത് നിസ്സാരമുള്ള കാര്യമല്ല, അല്ലേ? അത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെന്നുണ്ടെങ്കിലും പണ്ഡിതനിൽ നിന്നാണെങ്കിലും പാമരനിൽ നിന്നാണെങ്കിലും നമുക്കറിയാൻ പാടില്ലാത്തൊരു കാര്യം സ്വീകരിക്കുക എന്നതാണ് ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ചോദ്യമല്ല, ഒരു ചിന്ത ഇതാണ്. അതായത് നമ്മുടെ ഈ മനുഷ്യൻ എന്ന് പറയുന്ന നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രതിനിധികളെന്ന് പറയുന്നതാണ്, വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്, അല്ലേ?
ഭൂലോകം ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ട്. നമ്മുടെ അഭിലാഷ് ടോമിയെ പോലുള്ള ആൾക്കാർ ഭൂലോകം ചുറ്റി വന്നിട്ടുണ്ട് അല്ലേ? സുനിത വില്യംസിനെയും കൽപ്പന ചൗളയെയും പോലെയുള്ള ആൾക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്? ബഹിരാകാശത്തേക്ക് പോയിട്ടുണ്ട് അല്ലേ? നീൽ ആംസ്ട്രോങ്ങിനെ പോലുള്ള ആൾക്കാർ ചന്ദ്രനിൽ പോയിട്ടുണ്ട് അല്ലേ? പേടകങ്ങൾ ചൊവ്വയിലെത്തിയിട്ടുണ്ട് അല്ലേ? ആദിത്യ L1 എന്ന് പറഞ്ഞ് നമ്മൾ മിഷൻ ദൗത്യങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ സൂര്യനിലും ചന്ദ്രനിലും അന്യഗ്രഹങ്ങളിലുമെല്ലാം നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. അവിടെയെല്ലാം സ്വതന്ത്രമായിട്ട് സുരക്ഷിതമായിട്ട് പോകുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ തിരിച്ചിവിടെ വരാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരു റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക അല്ലേ? സൂര്യനിലും ചന്ദ്രനിലും മറ്റ് ഇതര ദേശങ്ങളിലെല്ലാം ഭൂഖണ്ഡാന്തരങ്ങളിലെല്ലാം നമ്മൾ പോയിട്ടുണ്ട്, സുരക്ഷിതരായിട്ട് തിരിച്ചെത്തിയിട്ടുമുണ്ട്. പക്ഷേ ഒരു റോഡിലൂടെ നടക്കാൻ നമുക്കറിയില്ല. അതെന്തുകൊണ്ട്? അതാണ് എൻ്റെ ഒരു ചോദ്യമെന്ന് പറയണത്. ഇനി മറ്റൊരു ചോദ്യമുണ്ട്. ഈ പറയുന്ന ലോകത്തിൻ്റെ അല്ലേ സകലമാന കോണിലുള്ള കാര്യങ്ങൾ നമുക്കെന്തറിയാം? കൃത്യമായിട്ടറിയാം. ഭൂമിക്ക് മുകളിലുള്ളതിനെക്കുറിച്ച് ചോദിച്ചാൽ ഡീറ്റെയിൽഡായിട്ട് മണിക്കൂറുകൾ കണക്കിന് നമുക്ക് പ്രഭാഷണം നടത്താം. ഭൂമിയുടെ ഉള്ളിലുള്ളതിനെക്കുറിച്ച് ചോദിച്ചാൽ പ്രഭാഷണം നടത്താം അല്ലേ? നമ്മൾ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത എന്തിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും അതെല്ലാം കൃത്യമായിട്ട് കണ്ടെത്തി വ്യക്തമായ ഉത്തരം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതിനുള്ള തലത്തിൽ സാങ്കേതിക വിദ്യ വളർന്നിട്ടുണ്ട് അല്ലേ? ലോകത്തിൻ്റെ ഏത് കോണിലിരിക്കുന്ന എന്തിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഉത്തരം നമുക്ക് കൃത്യമായിട്ടറിയാൻ പറ്റും. പക്ഷേ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സിലുള്ള ചിന്ത എന്താണ് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ? അതെന്തുകൊണ്ടാണ് സാധിക്കാത്തത്? അതാണ് എൻ്റെ മറ്റൊരു ചിന്തയെന്ന് പറയുന്നത് അല്ലേ? ഇനി മറ്റൊരു ചിന്ത വന്നതിതാണ്. അപ്പോൾ നമ്മൾ നോക്കിയാൽ അല്ലേ, നമ്മുടെ ഈ ജില്ല അല്ലെങ്കിൽ നമ്മുടെ ഈ സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യമൊക്കെ നമ്മളിങ്ങനെ നോക്കിയാൽ ഒരുപാട് ഒരുപാട് ആശുപത്രികളിങ്ങനെ വളർന്നു വരുന്നുണ്ട്. കഴിഞ്ഞ 5 കൊല്ലം മുമ്പ് നമ്മൾ കണ്ടിട്ടില്ലാത്ത അത്രയും ആശുപത്രികൾ ഇപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? വിദഗ്ധന്മാരായ ഡോക്ടർമാരുടെ പേരുകൾ എല്ലാ ജംഗ്ഷനിലും ഇങ്ങനെ എഴുതി വയ്ക്കുന്നുണ്ട് അല്ലേ? ആരോഗ്യരംഗം എന്ന് പറയുന്നത് വളരെയധികം വികാസം പ്രാപിക്കുന്നുമുണ്ട് അല്ലേ? ആരോഗ്യരംഗം വികാസം പ്രാപിക്കുന്നു, ആശുപത്രികളുടെ എണ്ണം വർദ്ധിക്കുന്നു, ഡോക്ടർമാരുടെ എണ്ണം വർദ്ധിക്കുന്നു അല്ലേ? പക്ഷേ ഇതൊക്കെ വർദ്ധിക്കുമ്പോൾ സാധാരണഗതിയിൽ കുറവ് സംഭവിക്കേണ്ടത് എവിടെയാണ്? ബാലൻസ് ചെയ്യേണ്ടത് രോഗങ്ങൾക്കാണ് കുറവ് സംഭവിക്കേണ്ടത്. പക്ഷേ വിദഗ്ധന്മാർ കൂടുന്നു, ആരോഗ്യരംഗം വളരുന്നു, പക്ഷേ രോഗത്തിന് മാത്രം യാതൊരു കുറവും വരുന്നില്ല. പുതിയ പുതിയ അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ട്? അങ്ങനെയുള്ള ചിന്തകൾ ആണ് എൻ്റെ മനസ്സിൽ വരുന്ന മറ്റൊരു ചിന്തയെന്ന് പറയുന്നത്. പിന്നെ വേറെ ഒരു ചിന്തയെന്ന് വെച്ചാൽ ഇതൊന്നുമല്ല, നമ്മൾ ചില ചെടികൾ കാണാറുണ്ട്, നമ്മുടെ വീട്ടുമുറ്റത്തേക്കുള്ള ചെടികൾ കാണാറില്ല. മത്തൻ, അതുപോലെ വെള്ളരി അല്ലേ, കുമ്പളം, പടവളം, പീച്ചിങ്, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതെല്ലാം എവിടെ ഉണ്ടാവുന്നത്? എഴുന്നേറ്റ് നിൽക്കാൻ അല്ലെങ്കിൽ നേരെ നിൽക്കാൻ ത്രാണിയില്ലാത്ത വെറും വള്ളിയിലാണ് ഇതെല്ലാം ഉണ്ടാവുന്നത് അല്ലെ? വെറും വള്ളിയിലല്ലേ ഇതെല്ലാം ഉണ്ടാവുന്നത്.
ഇതിനെ നേരെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ താങ്ങ് വേണം. ആ മരത്തിൻ്റെ താങ്ങുണ്ടെങ്കിലും ഇത്രയും ഭാരം ചുമന്ന് നിൽക്കാനതിന് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ നിലത്ത് പടർന്നാണത് പോകുന്നത്. അപ്പോൾ നിലന്ന് പടർന്നു പിടിക്കുന്ന ഈ വള്ളിച്ചെടികളിൽ ഇത്രയും ഘനമുള്ള ഫലമുണ്ടെങ്കിൽ കരുത്തോടുകൂടി വളരുന്ന എത്രയോ മരങ്ങളുണ്ട്. ആ മരങ്ങൾക്ക് എന്തേ ഇത്രയും പോലും വലിപ്പമില്ലാത്ത ഫലങ്ങളുണ്ടായിപ്പോയി? അതായത് നിലത്ത് പടർന്നു കിടക്കുന്ന വള്ളിച്ചെടികളിൽ ഉണ്ടാകുന്ന കായയുടെ വലിപ്പം നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്കിൽ അതിനേക്കാൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മടങ്ങ് കരുത്തും വലിപ്പവുമുള്ള വൻ വൃക്ഷങ്ങളിൽ എന്തുകൊണ്ട് ഈ ചെറിയ കായകൾ മാത്രമുണ്ടാവുന്നു? ഇനി ഏറ്റവും അവസാനമായിട്ടുള്ള ഒരു സംശയം ഇതാണ്. അതെനിക്കും നിങ്ങൾക്കും എല്ലാവർക്കുമൊക്കെ ചിലപ്പോൾ ബാധകമായിരിക്കാം. നിങ്ങൾക്ക് ബാധകമാകണോ എന്നെനിക്കറിയില്ല, പക്ഷേ എനിക്കത് ബാധകമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതായത് ബിരുദങ്ങളെന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്, ഒന്നിലധികം ബിരുദങ്ങളുണ്ട് അല്ലേ, കൂടുതൽ ബിരുദങ്ങളുണ്ട്. അപ്പോൾ ബിരുദങ്ങളെല്ലാം ധാരാളമുണ്ട്. ചിലപ്പോൾ എന്ത് കാണും, PhD വരെ കാണും അല്ലെ, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് അല്ലേ ഡോക്ടർ ഓഫ് ഫിലോസഫി വരെ ആയിട്ടുള്ള ആൾക്കാർ കാണും. പ്രബന്ധങ്ങളും തീസിസുകളുമെല്ലാം എടുത്തു കൊടുത്തിട്ടുള്ള ആൾക്കാരും കാണുമായിരിക്കും. അങ്ങനെ ബിരുദങ്ങൾ ധാരാളമുള്ള നമുക്ക് എന്തേ ബോധം വേണ്ടത്ര ഇല്ലാതെയായിപ്പോയി? അത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് പലപ്പോഴും തോന്നും എന്തുകൊണ്ട് ഇത് നേരത്തെ ചെയ്യാൻ സാധിച്ചില്ല അല്ലേ, കുറച്ചുകൂടി നേരത്തെ ഇത് വേണ്ടതായിരുന്നില്ലേ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുന്നു. പക്ഷെ നമുക്ക് ബിരുദങ്ങളെന്ന് പറയണത് ആവശ്യത്തിലേറെയുണ്ട്, പക്ഷെ ബോധം എന്ന് പറയണത് വേണ്ടത്രയില്ല. ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ മനസ്സിൽ ചില സമയത്ത് ഇങ്ങനെ ചിന്തകളായിട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ ചിന്തകൾ നിങ്ങളോട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ചിന്തകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഉത്തരമോ മറുപടിയോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്നിട്ടേക്ക്. നമുക്ക് കാണാം. All the best.